നമസ്കാരം, മൂകാംബിക അസോസിയേറ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിന് വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കായംകുളം കരിയിലക്കുളങ്ങരയാണ്. കരിയിലക്കുളങ്ങര നാഷണൽ ഹൈവേ ജംഗ്ഷനിൽ നിന്നും പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം 350 മീറ്റർ മാത്രമാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്. ഈ കാണുന്ന 15 സെന്റ് വസ്തുവും ഇരുനില വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 3200 സ്ക്വയർ ഫീറ്റാണ് വീട്. താഴെ ഒരു റൂമും മുകളിൽ 3 റൂമുമായിട്ടാണ് ഉള്ളത്. താഴെയും മുകളിലുമായിട്ട് കോമൺ ബാത്റൂമാണുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂം പണിയുവാനായിട്ടുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലോർ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വുഡിൻ്റെ വർക്ക് തേക്കിൻതടിയിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിനും വസ്തുവിനും കൂടി ഉടമ ചോദിക്കുന്ന വില 78 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ നമ്മുടെ ഏജൻസിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഹൗസിംഗ് ലോണ്, പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ലോണ് വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഏജൻസിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.